സ്വകാര്യ ബസ് പണിമുടക്കിൽ സ്തംഭിച്ച് കാസർഗോഡ്. പണിമുടക്കിനെ തുടർന്ന് ജില്ലയിൽ പലയിടങ്ങളിലും യാത്രക്കാർ നന്നേ വലഞ്ഞു. K S R T C ബസ്സുകൾ അധിക സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും ജനജീവിതത്തെ സ്വകാര്യ ബസ് സമരം സാരമായി തന്നെ ബാധിച്ചു. വിദ്യാർത്ഥി കൺസെഷൻ വർധനയടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതിയുടെ സ്വകാര്യ ബസ് പണിമുടക്ക് സമരം.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികമോടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴയീടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് സമരം നടത്തുന്നത്. സമരം കാസർഗോഡ് ജില്ലയിൽ പൂർണ്ണമായിരുന്നു. പണിമുടക്കിനെ തുടർന്ന് ജില്ലയിൽ പലയിടങ്ങളിലും യാത്രക്കാർ നന്നേ വലഞ്ഞു. K S R T C ബസ്സുകൾ അധിക സർവീസുകളടക്കം നടത്തുന്നുണ്ടെങ്കിലും ജനജീവിതത്തെ സ്വകാര്യ ബസ് സമരം സാരമായി തന്നെ ബാധിച്ചു. സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നവരെല്ലാം അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായ അവസ്ഥയാണുണ്ടായത്. സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതലായുള്ള മേഖലകളിലെല്ലാം യാത്രക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. ബസ്സുകളില്ലാത്തതിനെ തുടർന്ന് സ്കൂളിലേക്കെത്തേണ്ട വിദ്യാർത്ഥികളും ഓഫീസിലെത്തേണ്ടവരുമെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. ബസ് സമരം വ്യാപാരികൾക്കും കനത്ത തിരിച്ചടിയായി. കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലയിലെ പ്രധാന ടൗണുകളിലെല്ലാം ജനത്തിരക്ക് നന്നേ കുറവായിരുന്നു. സ്വകാര്യ ബസ് ഉടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി ഇന്ന് പണിമുടക്കിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുവാനാണ് തീരുമാനം. അതേസമയം തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വാണിജ്യ വ്യവസായ മേഖലകളിലെ തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലയിലെ ജീവനക്കാരും പണിമുടക്കിൽ ഭാഗമാകും. പാൽ, ആശുപത്രി അടക്കമുള്ള അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.